ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇത് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈകാൽ വേദന, ഇടുപ്പ് വേദനയ്ക്കെല്ലാം നല്ല ഗുണം കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് അളവ് ഉഴുന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറുപ്പുഴുന്ന് വേണമെങ്കിലും എടുക്കാം, വെള്ള ഉഴുന്ന് വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ അടുത്ത് ഏത് ഉഴുന്നാണ് ഉള്ളത് അത് നിങ്ങൾ ഉപയോഗിക്കാം. അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുക്കുക. അതിൽ കൂടെ തന്നെ ഒരു കപ്പ് അളവ് റാഗി എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതിലേക്ക് ചേർത്തിട്ട് രണ്ടും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇത് ചെറുതായിട്ടൊരു മണം വരും നമ്മൾ വറുക്കുമ്പോൾ. ആ സ്റ്റേജ് എത്തുന്ന സമയത്ത് ഈ ഉഴുന്നിൻ്റെയൊക്കെ കളറൊന്ന് മാറും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ചൂട് നല്ലോണം ഒന്ന് ചൂടാറിയ ശേഷം ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഇത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത ശേഷം ഞാൻ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉഴുന്നും റാഗി എടുത്തിട്ടുള്ള അതേ കപ്പിൽ അരക്കപ്പളവ് വെല്ലം ഞാൻ പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അരക്കപ്പളവ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾക്കതിൽ കല്ലുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഈ പാനിലേക്ക് തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത്, അത് മെൽറ്റായത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പൊടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഇങ്ങനെ വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾക്കിനി ഇതിൽ നമുക്ക് പുട്ടുപൊടിയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു അളവിൽ നമ്മൾക്കിത് മിക്സായി കിട്ടും. അതിനുശേഷം ഇതിൽ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ബാദാം കുറച്ച് പൊടിച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് നെയ്യ് അതിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഏലക്കാ പൊടിയും ഒരു അര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഒരേപോലെ ഈ നെയ്യും ഇതെല്ലാം വരണം. അതുവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല മിക്സായി വന്ന ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിതിനെ ബോൾസാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുത്ത് വെക്കുക. അപ്പോൾ നിങ്ങളിത് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾ ദിവസേന ഓരോന്നെടുത്ത് കഴിച്ചാൽ മതി. ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആ പൊടി മാത്രം മിക്സിയിൽ വറുത്ത് പൊടിച്ച് വയ്ക്കുക. ആവശ്യമുള്ള സമയത്ത് ഇതേപോലെ കുറേശ്ശെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താലും മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.